നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വിപ്ലവത്തെക്കുറിച്ചാണ്. പക്ഷെ പേടിക്കേണ്ട, ഇത് ആർക്കും എതിരെയുള്ള ഒന്നല്ല. ഇത് നമുക്ക് വേണ്ടി നമ്മുടെ ആരോഗ്യവും സമാധാനവും വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടമാണ്.
കാൾ മാർക്സിന്റെ ഒരു പ്രശസ്തമായ വാക്കുണ്ട്, ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചൊന്ന്. ലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചങ്ങലകൾ മാത്രം, അല്ലേ? ഇനി ഈ ഒരു ആശയം, ഈ ഒരു തീപ്പൊരി നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം.
അപ്പോ ആ പഴയ മുദ്രാവാക്യമല്ലേ, അതിനെ നമുക്ക് ഇന്നത്തെ കാലത്തേക്കൊന്ന് മാറ്റിപ്പിടിച്ചാലോ? ഇങ്ങനെ: സമാധാനത്തിനു വേണ്ടി ഇറങ്ങുന്നവരെ ഒന്നിക്കൂ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ അസുഖങ്ങൾ മാത്രം. ശരിയാം, ഈ ഒരു ചിന്തയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതിന്റെ കാതൽ.
അപ്പോ ശരി, ഈ വിപ്ലവത്തിൽ നമ്മൾ പോരാടുന്ന ശത്രു അതാരാണ്? രസമെന്താണെന്ന് വെച്ചാൽ ഈ ശത്രു നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. പക്ഷെ നമ്മളിൽ പലരും അതിനെ തിരിച്ചറിയുന്നില്ല. അതാണ് സത്യം. ഒരു നിമിഷം ഒന്ന് സത്യസന്ധമായിട്ട് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ആരെ കാണിക്കാനാണോ ജീവിക്കുന്നത്? ആരെ ഇംപ്രസ് ചെയ്യാനാണോ ശ്രമിക്കുന്നത്? ആ സൊസൈറ്റിയും നമ്മൾ ഫോളോ ചെയ്യുന്ന ലൈഫ് സ്റ്റൈലും അത് ശരിക്കും നമ്മുടെ കൂട്ടാണോ അതോ ശത്രുവാണോ? ഇതങ്ങനെ വെറുതെ സംഭവിക്കുന്ന ഒന്നല്ല. ഇതൊരു സിസ്റ്റമാണ്, നമ്മളെ ഒരു കെണിയിൽപ്പെടുത്താൻ വേണ്ടി തന്നെ ഡിസൈൻ ചെയ്ത ഒന്ന്. നമ്മുടെ ആരോഗ്യം, പണം, എനർജി എല്ലാം ഊറ്റിയെടുക്കുന്ന ഒരു കെണി. അപ്പോൾ ഈ സിസ്റ്റം നമ്മളെ എങ്ങനെയാണ് രോഗികളാക്കുന്നതെന്നും ടെൻഷൻ അടിപ്പിക്കുന്നതെന്നും നോക്കാം. ഇവയൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇന്നത്തെ കാലത്തെ ചങ്ങലകൾ. അവരുടെ കളി കണ്ടോ? ആദ്യം നമുക്ക് ജങ്ക് ഫുഡ് തരും, എന്നിട്ട് ഡയബറ്റീസും. പിന്നെന്ത് ചെയ്യും? അത് മാറ്റാനുള്ള മരുന്നല്ല തരുന്നത്, ജീവിതകാലം മുഴുവൻ മാനേജ് ചെയ്യാനുള്ള മരുന്നാ തരുന്നത്. അതുപോലെ ആവശ്യമില്ലാത്ത കാറുകൾ ഇ എം ഐയിൽ തലയിൽ വെച്ച് തരും. എന്തിനാണെന്നോ? നമ്മളെ എപ്പോഴും കടത്തിന്റെയും സ്ട്രെസ്സിന്റെയും ചങ്ങലയിൽ തന്നെ നിർത്താൻ വേണ്ടി.
ഒരു കാര്യം ഉറപ്പാണ്, ഈ ട്രെൻഡിന്റെ പുറകെ കണ്ണും പൂട്ടിപ്പോയാൽ അവസാനം കിട്ടുന്നത് രോഗവും ദുരിതവും മാത്രമായിരിക്കും. ഇത് വെറുമൊരു മുന്നറിയിപ്പല്ല, ഇതൊരു സത്യമാണ്.
ഇനി കാര്യങ്ങൾ കുറച്ചുകൂടി രസകരമാവുകയാണ്. ഈ പറയുന്ന പോരാട്ടത്തിൽ നമുക്ക് എന്തൊക്കെയാണോ ശരിക്കും നഷ്ടപ്പെടുക? ഹേയ്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല കേട്ടോ.
നമ്മളെ ഈ എലിപ്പന്തയത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ പേടി എന്താണെന്നറിയുമോ? ഞാനിതൊക്കെ നിർത്തിയാൽ, ഈ രീതിയിൽ ജീവിച്ചില്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകില്ലേ എന്ന പേടിയാണ്. അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും ആ പേടിയുണ്ടാകും.
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ഈ റേസിൽ നിന്ന് ഒന്ന് മാറി നിന്നാൽ നിങ്ങൾക്ക് ശരിക്കും സത്യത്തിൽ എന്താണ് നഷ്ടപ്പെടുക? ഒന്ന് ആലോചിച്ചു നോക്കൂ.
ആദ്യമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളുടെ ഹൈ ബ്ലഡ് പ്രഷറാണ്, ദിവസവും നിങ്ങളെ പേടിപ്പിക്കുന്ന ആ പ്രശ്നം.
അടുത്തത് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഉറക്കം കെടുത്തുന്ന ആ ഉത്കണ്ഠയാണ്, ആ ആങ്സൈറ്റി.
പിന്നെയോ, മറ്റുള്ളവരെ കാണിക്കാൻ വാങ്ങിക്കൂട്ടിയതിന്റെയൊക്കെ ഇ എം ഐ അടച്ച് തീരാത്ത ആ കടങ്ങളില്ലേ, അതുമങ്ങ് നഷ്ടപ്പെടും.
അവസാനമായി നിങ്ങളുടെ മനസ്സിനെ കാർന്നു തിന്നുന്ന ആ ഡിപ്രഷൻ, അതും നിങ്ങളെ വിട്ടുപോകും. അതെ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഭാരങ്ങൾ. അപ്പൊ ഇതിനൊക്കെ പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നല്ലേ? നിങ്ങൾക്ക് തിരികെ കിട്ടാൻ പോകുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ ആത്മാവിനെ, ശരിക്കുള്ള സ്വാതന്ത്ര്യം, ആര് എന്ത് വിചാരിക്കുമെന്ന് പേടിക്കാതെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. അപ്പോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു ചോയ്സ് ഉണ്ട്, ഏതു വഴി തെരഞ്ഞെടുക്കണം എന്നുള്ളത്. ഇതൊരു സിമ്പിൾ ചോയ്സാണ്. ഒന്നുകിൽ ആൾക്കൂട്ടത്തിന്റെ കൂടെ ചിന്തിക്കാതെ പോയി അവസാനം രോഗിയായി മാറുന്ന ഒരു ചെമ്മരിയാടാകാം, അല്ലെങ്കിൽ സ്വന്തം വഴി ഒറ്റയ്ക്ക് വെട്ടിത്തുറന്ന് സ്വാതന്ത്ര്യം നേടുന്ന ഒരു സിംഹമാകാം. നിങ്ങൾ ആരാകാനാണ് തീരുമാനിക്കുന്നത്? അതുകൊണ്ട് നമ്മളിന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. നിങ്ങളെ പതുക്കെ പതുക്കെ ഇല്ലാതാക്കുന്ന, നിങ്ങളുടെ സമാധാനം കെടുത്തുന്ന ആ ശീലങ്ങളുണ്ടല്ലോ, അതിനെതിരെ പോരാടുക. ഇപ്പൊ തന്നെ തുടങ്ങുക. അപ്പോൾ ഒന്നുകൂടി ഓർക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. നേടാനാണെങ്കിലോ നിങ്ങളുടെ ജീവിതം മുഴുവനും. അപ്പോ പറയൂ, ഈ വിപ്ലവത്തിന് നിങ്ങൾ തയ്യാറാണോ?